നമസ്കാരം. ഭാഗവത കഥകൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 17-ാമത് എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിലും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ഹിരണ്യകശിപുവിൻ്റെ കഥയാണ്, ഭക്ത പ്രഹ്ലാദൻ്റെ കഥയാണ്, നരസിംഹാവതാരമാണ്. അപ്പം നരസിംഹാവതാരം കഴിഞ്ഞ എപ്പിസോഡിൽ സംഭവിച്ചില്ല. ഇപ്രാവശ്യം ഈ ലക്കത്തിൽ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. ഈ എപ്പിസോഡിൻ്റെ തുടക്കം കുറച്ച് ഒരു വലിയ ജ്ഞാനശകലമാണ്. പ്രഹ്ലാദൻ തൻ്റെ സതീർത്ഥ്യർക്ക്, സഹപാഠികൾക്ക് നൽകുന്ന ജ്ഞാന ഉപദേശമാണ്. ഈ ലക്കത്തിൻ്റെ അവസാനം എന്ന് പറയുന്നത് അജാഗരമുനി പ്രഹ്ലാദന് നൽകുന്ന ചില ഉപദേശങ്ങളാണ്. ഇതിനിടയ്ക്കാണ് നരസിംഹ അവതാരം വരുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് ഇരിക്കാം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത് പ്രഹ്ലാദൻ്റെ അച്ഛനായിട്ടുള്ള ഹിരണ്യകശിപു എന്തെല്ലാം നീചവും ദുഷ്ടവുമായ മാർഗങ്ങൾ പിന്നെ പ്രയോഗിച്ചിട്ടും എന്തെല്ലാം നീചമായ ദുഷ്ടപ്രയോഗങ്ങൾ എല്ലാം നടത്തിയിട്ടും പ്രഹ്ലാദൻ്റെ ശരീരത്തിൽ തൊടാൻ പോലും സാധിച്ചില്ല. ഒരു രീതിയിൽ ഒന്ന് വേദനിപ്പിക്കാൻ പോലും സാധിച്ചില്ല. പിന്നെ അല്ലേ കൊല്ലുന്നത്. അപ്പം അങ്ങനെ രക്ഷപ്പെട്ട് നിൽക്കുകയാണ് പ്രഹ്ലാദൻ. അപ്പോൾ ആ സമയത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വേദാന്ത പ്രഭാഷണം നടത്തുകയാണ് തൻ്റെ കൂട്ടുകാരോട്. അതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, നമുക്കൊരു ജീവനെ, ഒരു ആത്മാവിനെ മനുഷ്യജന്മം കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. നമുക്കൊരു മനുഷ്യനായിട്ട് ജനിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. കാര്യം മറ്റ് ജന്മങ്ങളിലൊന്നും തന്നെ പ്രഹ്ലാദൻ പറയുന്നു പുരുഷാർത്ഥങ്ങൾ സാധിക്കാൻ കഴിയില്ല. പുരുഷാർത്ഥം പറഞ്ഞാൽ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അപ്പം ഇതൊന്നും മറ്റു ഒരു ജന്മത്തിലും കിട്ടുകയില്ല. വളരെ ഉത്കൃഷ്ടമായിട്ടുള്ള മനുഷ്യ ജന്മത്തിൽ മാത്രമേ കിട്ടുകയുള്ളൂ. എന്നിട്ട് അദ്ദേഹം പറയുന്നത് മനുഷ്യജന്മത്തിൽ തന്നെ, ഈ കുട്ടി പറയാണ്, മനുഷ്യജന്മത്തിൽ തന്നെ നമുക്ക് പല കാലങ്ങളുണ്ടല്ലോ. ബാല്യകാലമുണ്ട്, കൗമാരമുണ്ട്, യൗവനമുണ്ട്, വാർദ്ധക്യമുണ്ട്. അപ്പോൾ ബാല്യകാലത്തും വാർദ്ധക്യകാലത്തും കാര്യമായിട്ടൊന്നും തന്നെ നമുക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയില്ല ഒരു മനുഷ്യ ജന്മം കിട്ടിക്കഴിഞ്ഞാൽ. സ്വാഭാവികമായിട്ടും ബാല്യകാലത്ത് തന്നെ തീരെ കൊച്ചു കുട്ടിയാണ്, അറിവൊക്കെ ആയി വരുമ്പോൾ കുറേ വർഷങ്ങളെടുക്കും. വാർദ്ധക്യം എന്ന് പറയുമ്പോൾ പല പല രീതിയിലുള്ള ജലാനരകളും രോഗപീഠകളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് പൂർണ്ണമായ പ്രവർത്തനശേഷി ഉണ്ടാവുകയില്ല. അപ്പം നമ്മൾ പ്രവർത്തിക്കേണ്ടത് എപ്പോഴാണ്? പ്രഹ്ലാദൻ പറയുന്നു യൗവനകാലത്താണ് എന്ന് യുവാക്കളായിട്ടുള്ള തൻ്റെ സഹപാഠികൾക്ക് അദ്ദേഹം അവരെ ആഹ്വാനം ചെയ്യുകയാണ്. ഈ സമയത്താണ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത്. അങ്ങനെയുള്ള ഈ അനുഗ്രഹീതമായിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യാനായിട്ട് ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്നിരിക്കുന്ന നമുക്ക് എല്ലാ കഴിവുകളും സിദ്ധികളും ഒക്കെ പൂർണ്ണമായ രീതിയിൽ പ്രയോഗിക്കാൻ കഴിയുന്ന ഈ യൗവനകാലം നമ്മളെല്ലാം വെറുതെ കാമം, ക്രോധം, ഇങ്ങനത്തെ അനാവശ്യമായ വിഷയങ്ങൾക്കും വികാരങ്ങൾക്കും അടിപ്പെട്ടിട്ട് വളരെ നൈമിഷികമായിട്ടുള്ള ക്ഷണനേരം മാത്രം വേണ്ടി നിൽക്കുന്ന ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങളുടെ പിന്നാലെ നമ്മൾ പാഞ്ഞുകൊണ്ട് നമ്മൾ പാഴാക്കി കളയുകയാണ്. അതുകൊണ്ട് ആ സമയത്തൊന്നും തന്നെ നമുക്ക് ഈശ്വര ചിന്തയ്ക്ക് അവസരം ലഭിക്കുന്നത് പോലുമില്ല. അപ്പം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പറയുമ്പം ഈ സഹപാഠികളിങ്ങനെ അത്ഭുത സ്തബ്ധരായി നോക്കി നിൽക്കുകയാണ്. ഇന്നലെ വരെ ഇന്ന് വരെ നമ്മളോടൊപ്പം പഠിച്ചിട്ടുള്ള, നമ്മളോടൊപ്പം കളിക്കുകയും വളരുകയും ഒക്കെ ചെയ്ത ഈ പയ്യൻ എന്തൊക്കെ എത്രയും വലിയ തത്വജ്ഞാനമാണ് പറയുന്നത്. അപ്പം പ്രഹ്ലാദ, ഇതെന്തൊരു അത്ഭുതമാണ്! ഇതൊന്നും നമ്മളെല്ലാവരും പഠിച്ചത് ഒരേ ഗുരുക്കന്മാരുടെ അടുത്താണ്, ഭൃഗുപുത്രന്മാരുടെ അടുത്താണ് നമ്മളെല്ലാം പഠിച്ചത്. പക്ഷെ അവരിതൊന്നും നമ്മളെ പഠിപ്പിച്ചിട്ടുമില്ല, നമ്മളൊന്നും പഠിച്ചിട്ടുമില്ല. ഞങ്ങളൊക്കെ ആണെങ്കിൽ ആകപ്പാടെ ഹിരണ്യായ നമഃ എന്നല്ല, നിൻ്റെ അച്ഛൻ്റെ അവതാരങ്ങൾ വാഴ്ത്തുന്നതല്ലാതെ വേറെ ഒന്നും ഞങ്ങളാരും ഒന്നും ഒരാത്മജ്ഞാനവും തത്വജ്ഞാനവും ഒന്നും ഞങ്ങളെ പഠിപ്പിച്ചിട്ടുമില്ല, ഞങ്ങൾ പഠിച്ചിട്ടുമില്ല, നീയും പഠിച്ചിട്ടില്ല. ഞങ്ങൾ കാണുക നീയൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ നിനക്ക് എങ്ങനെയാണ് ഈ സിദ്ധികളൊക്കെ കിട്ടിയത്? നിനക്ക് എന്തെങ്കിലും സിദ്ധി കിട്ടിയിട്ടുണ്ടോ? എങ്ങനെ നിനക്കിതൊക്കെ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ നിനക്ക് പറയാൻ സാധിക്കുന്നു എന്ന് ചോദിക്കും. അപ്പോൾ അദ്ദേഹം പറയും, എൻ്റെ അച്ഛൻ തപസ് ചെയ്യാനായിട്ട് പോലും ഈ ഹിരണ്യകശിപു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ടാണ് അയാൾ ഇങ്ങനത്തെ അയാളെ ആർക്കും കൊല്ലാൻ സാധിക്കില്ല ഇങ്ങനെ ഉള്ള വരങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ളത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇതിൽ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന തപസ് നടത്തിയിട്ടാണ് അദ്ദേഹത്തിന് വരങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ തപസ് ചെയ്യാനായിട്ട് പോകുമ്പം അമ്മയും ഞാനും മാത്രമേ വീട്ടിൽ കാണത്തുള്ളൂ, വേറെ ആരും ആ സമയത്ത് കാണത്തില്ല. ഈ സമയത്ത് പല ആൾക്കാരും പല ദേവന്മാരും യുദ്ധത്തിന് വരും. യുദ്ധത്തിന് വന്നിട്ട് നമ്മളെ തോൽപ്പിക്കും, എന്നിട്ട് തടവുകാരായിട്ട് പിടിച്ചോണ്ട് പോകും. അങ്ങനെ ഒരു പ്രാവശ്യം എൻ്റെ അമ്മയെയും തടവുകാരിയായി പിടിച്ചോണ്ട് പോയി. ആ സമയത്ത് ഈ ഞാൻ ഇത് പിടിച്ചോണ്ട് പോകുന്ന സമയത്ത് അമ്മയുണ്ടായിരുന്നല്ലോ. അപ്പം പുണ്യവതിയായ അമ്മയെ കണ്ടിട്ട് ഈ ദേവന്മാർക്ക് അനുകമ്പ തോന്നി. അപ്പോൾ അവർ അദ്ദേഹത്തെ മോചിപ്പിച്ചിട്ട് ആശ്രമത്തിലേക്ക് ഒരാശ്രമത്തിലേക്ക് കൂട്ടിക്കൂടും. അവിടെ ചെന്ന് ജീവിച്ചോളാൻ പറയും, തടവിൽ കിടക്കട്ട എന്ന് പറയും. ആ സമയത്ത് അവർ ഗർഭിണിയായിരുന്നു, ഞാൻ ഗർഭസ്ഥ ശിശുവായിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെ ആ ആശ്രമത്തിൽ ചെല്ലുമ്പോൾ അവിടെ നാരദ മഹർഷി ഉണ്ടായിരുന്നു. അപ്പോൾ നാരദ മഹർഷി ഈ പുണ്യവതിയായ എൻ്റെ അമ്മയ്ക്ക് ആത്മതത്വവും ഭക്തി തത്വവും ഉപദേശിച്ചു. അതിൽ ഞാൻ ആ ഗർഭസ്ഥ ശിശുവായിരുന്ന എനിക്കത് കേൾക്കാൻ പറ്റി. എന്നെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ് നാരദമുനി ആ ഉപദേശങ്ങളൊക്കെ നൽകിയത്. അങ്ങനെയാണ് എനിക്ക് ഈ തത്വജ്ഞാനം ഉദിച്ച് എനിക്ക് ആത്മസാക്ഷാത്കാരം എനിക്ക് ലഭിച്ചത് എന്നുള്ള സത്യം പ്രഹ്ലാദൻ തൻ്റെ കൂട്ടുകാരോട് വെളിപ്പെടുത്തും. ഇത് കേട്ടിട്ട് ഇത് ഈ ഗുരുനാഥന്മാർ കേൾക്കുകയാണ്. അപ്പോൾ ആ ഗുരുനാഥന്മാർ ഇത് നേരെ കൊണ്ടുപോയിട്ട് ഇതൊന്നും ഹിരണ്യകശിപുവിന് അറിഞ്ഞുകൂടല്ലോ. അപ്പോൾ ഇത് ഹിരണ്യകശിപുവിൻ്റെ അടുത്ത് പറയണം, അല്ലാതെ ഈ കുട്ടി ഇപ്പോഴും ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഉത്തരവാദി ഞങ്ങളല്ല, ഞങ്ങളെ അങ്ങ് കൊല്ലാതെ വെറുതെ വിടണം, ഇത് മാത്രമേ ഉള്ളൂ ഗുരുനാഥന്മാരുടെ ഉദ്ദേശം. അങ്ങനെ ഗുരുനാഥന്മാർ ഈ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയിട്ട് ചെന്ന് പറയും, ഞങ്ങളൊന്നും പഠിപ്പിച്ചതല്ല, ഇത് ഈ കുട്ടിക്ക് ജന്മന കിട്ടിയതാണ് ഹരിഭക്തി. ഈ ജന്മന കിട്ടിയൊരു കാര്യത്തെ ഇനി മാറ്റിയെടുക്കാനായിട്ട് വലിയ പ്രയാസമാണ്, ഞങ്ങളെ കൊണ്ട് എന്തായാലും സാധിക്കുകയില്ല. അപ്പോൾ ഹിരണ്യകശിപുവിന് ഇത് കേട്ടപ്പോൾ പിന്നെയും ദേഷ്യമായി. അദ്ദേഹം പറഞ്ഞു, ആരെവിടെ ആ പ്രഹ്ലാദനെ വരുത്താൻ പറയും. എന്നിട്ട് പറയും, നിന്നെ ഞാൻ കൊല്ലാൻ പോവാണ്, നിന്നെ ആരാണ് രക്ഷിക്കുന്നത് എന്ന് ഞാൻ നോക്കട്ടെ, എനിക്കറിയണം നിന്നെ ആരാണ് രക്ഷിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവനെ വെട്ടാനായിട്ട് വാള് മോങ്ങിക്കൊണ്ട് അടുക്കുകയാണ്. ഈ കൊച്ചുകുട്ടിയുടെ നേരെ അച്ഛനായിട്ടുള്ള ഹിരണ്യകശിപു വാളോങ്ങുകയാണ്. ഇന്ന് ഇപ്പോൾ തന്നെ നിന്നെ കൊന്നുകളയും ഞാൻ, നിന്നെ ആരാണ് രക്ഷിക്കുന്നതെന്ന് എനിക്കറിയണം എന്ന് പറയുമ്പോൾ ഈ കൊച്ചുകുട്ടി പറയും, സർവവ്യാപിയും സർവസംരക്ഷകനുമായ സാക്ഷാൽ ശ്രീനാരായണൻ എന്നെയും രക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് തല കുമ്പിട്ട് കൂപ്പുകകളോട് കുഞ്ഞിന്നിട്ട് പറഞ്ഞു, വെട്ടിക്കോളൂ, അങ്ങേക്ക് ഒക്കുമെങ്കിൽ എന്നെ വെട്ടിക്കൊന്നോളൂ എന്ന് പറയും. അങ്ങനെ വെട്ടിക്കൊല്ലാൻ സാധിക്കുമെങ്കിൽ അത് നടക്കട്ടെ, അതിന് സാധിക്കാൻ പോകുന്നില്ല കാര്യം, ശ്രീനാരായണൻ എന്നെ രക്ഷിക്കും എന്ന് പറയും. എവിടെയാണ് നിൻ്റെ ഈ പറയുന്ന നാരായണനുള്ളത് എന്ന് ചോദിക്കും. എവിടെയാണ് നിൻ്റെ ഈ, നീ എപ്പോഴെപ്പോഴും നാരായണൻ എന്ന് പറയുന്നുണ്ടല്ലോ, എവിടെയാണ് ഈ നാരായണൻ ഉള്ളത്, എനിക്കൊന്ന് കാണണമല്ലോ. ഇന്ന് അടുത്തൊരു തൂണ് ഉണ്ട്, ആ തൂണിൽ ചോദിക്കും, ഈ തൂണിലുണ്ടോ നാരായണൻ ചോദിക്കും. അപ്പം ഈ കുട്ടി പറയും, തൂണിലുമുണ്ട് തുരുമ്പിലുമുണ്ട് എൻ്റെ നാരായണൻ എന്ന് പറയും. അപ്പോൾ ഇയാൾ ശക്തിയായിട്ട് ആ തൂണിൽ തൻ്റെ വാളുകൊണ്ട് വെട്ടുകയാണ്. ഈ തൂണിലുണ്ട് പോലും, ഈ തൂണിലുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, സർവവ്യാപിയായ നാരായണൻ പോലും എന്നൊക്കെ പറഞ്ഞ് ആക്രോശിച്ചുകൊണ്ട് അദ്ദേഹം ഈ വാളുകൊണ്ട് തൂണിൽ വെട്ടും. വെട്ടുമ്പം ഈ ലോകം നടുങ്ങുമാറുള്ളൊരു ശബ്ദമാണ് അവിടെ പുറത്തു വരുന്നത്. അതിൽ നിന്ന് ആ തൂണ് രണ്ടായിട്ട് പിളരുകയാണ്. അതിൽ നിന്ന് മനുഷ്യൻ്റെ ശരീരവും സിംഹത്തിൻ്റെ തലയുമുള്ള, അതായത് മനുഷ്യനായിട്ട് ജനിച്ചിട്ടുള്ള ആർക്കും തന്നെ അദ്ദേഹത്തെ കൊല്ലാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്ന് വരമുണ്ട്. പിന്നെ ഭൂമി, സ്വർഗം, പാതാളം, ഇങ്ങനെ ഈ മൂന്ന് ലോകങ്ങളിലുള്ളവർക്കും കൊല്ലാൻ സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നരസിംഹരൂപം, ഇങ്ങനൊരു രൂപം ഭഗവാൻ എടുക്കേണ്ടി വന്നത്. ആ തൂണിൽ നിന്നും തൂണ് പിളർന്ന് പുറത്തേക്ക് വരികയാണ് അഭീകരമായിട്ടുള്ള ഒരു രൂപം. ആ രൂപത്തിന് മനുഷ്യൻ്റെ ശരീരമാണ്, സിംഹത്തിൻ്റെ തലയാണ്. ഒരു വലിയൊരു സത്വമാണ്. ഭയങ്കര കണ്ടാൽ തന്നെ പേടിയാകുന്ന ആ ശബ്ദം, ആ വലിയ ദിഗന്ധങ്ങൾ പൊട്ടുമാറ് ഉച്ചയോട് കൂടിയിട്ടാണ് ഇത് പുറത്തേക്ക് വരുന്നതാണ് നരസിംഹം. ഈ നരസിംഹം ഹിരണ്യകശിപുവിനെ പിടികൂടി ഉമ്മറപ്പടിയിൽ കയറിയിരുന്ന് അയാളുടെ മാറിടം പിളർന്നു എന്നാണ് പറയുന്നത്. കൈ കൊണ്ട് ഇങ്ങനെ മാറിടം പിളർന്ന് ആ രക്തം കുടിക്കുകയാണ്. എന്നിട്ട് അയാളുടെ കുടലെല്ലാം വലിച്ചെടുത്ത് സ്വന്തം കഴുത്തിലണിയും. ഹിരണ്യകശിപുവിൻ്റെ കുടൽ പറിച്ചെടുത്ത് കഴുത്തിൽ അണിയും. അങ്ങനെ ഒരു സംഹാര താണ്ഡവം നടത്തുകയാണ് അത്യുഗ്രനായിട്ടുള്ള നരസിംഹമൂർത്തി. അപ്പം നരസിംഹമൂർത്തിയുടെ സംഹാര താണ്ഡവം കണ്ടിട്ട് ബ്രഹ്മാവും മഹേശ്വരനും ഉൾപ്പെടെ എല്ലാവരും ഭയന്ന് വിറച്ചു. ആർക്കും അദ്ദേഹത്തെ സമീപിക്കാനായിട്ട് ധൈര്യം, അദ്ദേഹത്തിന് അടുത്തോട്ട് പോകാൻ പോലും സാക്ഷാൽ ബ്രഹ്മാവിനും ശ്രീ പരമേശ്വരനും പോലും ധൈര്യമില്ല. എങ്ങനെ ഇത്രമാത്രം വലിയ ക്രോപാകുലനായിട്ട് നിൽക്കുന്ന ഈ വലിയൊരു ഭയങ്കരമായ ഒരു രൂപം സ്വീകരിച്ചു, നരസിംഹ രൂപം സ്വീകരിച്ചുകൊണ്ട് നിൽക്കുന്ന മഹാവിഷ്ണുവിനെ എങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകും? എല്ലാവരും ഭയന്ന് വിറച്ച് നിൽക്കുകയാണ്. വളരെ ഒരു ദൂരം പാലിച്ചുകൊണ്ട്, അകലം പാലിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നമസ്കരിക്കുകയും അദ്ദേഹത്തിൻ്റെ സങ്കീർത്തനങ്ങൾ പാടുകയും ഒക്കെ ചെയ്തു. അങ്ങനെ അവരാലോചിച്ചിട്ട് ഒരു മാർഗ്ഗമേ ഉള്ളൂ, ഈ നരസിംഹത്തിനെ ഒന്ന് സമാധാനിപ്പിക്കണമെങ്കിൽ, നരസിംഹത്തിനെ ഒന്ന് തണുപ്പിക്കണമെങ്കിൽ, ആ നരസിംഹത്തിനെ ഒന്ന് ശാന്തനാക്കണമെങ്കിൽ ഭക്ത പ്രഹ്ലാദനെ തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വിടണം. പ്രഹ്ലാദൻ ധൈര്യപൂർവ്വം നരസിംഹമൂർത്തിയുടെ അടുത്തേക്ക് ചെല്ലും. അപ്പം ഭക്ത ഉത്തംസമായ ഏറ്റവും വലിയ ഭക്തനായിട്ടുള്ള ആ ബാലനെ വാരിയെടുക്കും നരസിംഹമൂർത്തി, ആശ്ലേഷിക്കും, കെട്ടിപ്പിടിക്കും. എന്നിട്ട് അവനെ ആ സിംഹാസനത്തിലേക്ക് ഇരുത്തി അവനെ മടിയിൽ കയറി ഇരുന്നിട്ട് അവനെ മടിയിലിരുത്തും. ഒരുപാട് നേരം ഇങ്ങനെ ലാളിക്കും. അങ്ങനെ ലാളിച്ച ശേഷം അവനെ അനുഗ്രഹിക്കും. അനുഗ്രഹിച്ച ശേഷം നരസിംഹമൂർത്തി അപ്രത്യക്ഷനാകും. അപ്പം ഇതാണ് ഹിരണ്യകശിപുവിൻ്റെ കഥ. അപ്പം അങ്ങനെ അതിനുശേഷം ഹിരണ്യകശിപു വധിക്കപ്പെട്ട ശേഷം പ്രഹ്ലാദൻ അവിടുത്തെ ആ നാട്ടിലെ രാജാവായി ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുകയാണ്. അധർമ്മം കൊടികുത്തി വാണിരുന്ന നാട്ടിൽ ധർമ്മം വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം കാട്ടിൽ ഇങ്ങനെ വേട്ടയാടി സഞ്ചരിക്കുന്ന സമയത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിദിവ്യനായിട്ടുള്ള അജാഗര മുനിയെ കണ്ടുമുട്ടുന്നത്. ആ കണ്ടുമുട്ടുമ്പോൾ അജാഗര മുനിയോട് പ്രഹ്ലാദൻ ആവശ്യപ്പെടും, എനിക്ക് തത്വോപദേശം നൽകണം എന്ന് പറയും. അപ്പം അദ്ദേഹം പറയുന്ന ജ്ഞാനത്തിൻ്റെ വളരെ ചെറിയ ചില ഭാഗം മാത്രമാണ് നമ്മളിപ്പോൾ ഈ എപ്പിസോഡിൽ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ജ്ഞാനവും ഭക്തിയും മൂലം മനുഷ്യന് ഈ സംസാര മോചനം ലഭിക്കും. അതായത് ജനനം മരണം ജനനം മരണം എന്നുള്ള അവസ്ഥയിൽ നിന്ന് മോക്ഷം ലഭിക്കും. അപ്പം ജ്ഞാനികളുടെ ഹൃദയത്തിലാണ് ഈശ്വരൻ എപ്പോഴും സൂര്യനെ പോലെ പ്രകാശിച്ചുകൊണ്ട് ഇരിക്കുക. ഇപ്പം നമ്മൾ എടുക്കുന്ന ഓരോ ജന്മങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ആത്മാവ് സുഖഭോഗങ്ങളിലുള്ള ഇച്ഛ മൂലമാണ് ആത്മാവ് ഓരോരോ ജന്മമെടുത്ത് സുഖങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ജന്മങ്ങൾ കഴിയുമ്പോഴാണ് ഉത്കൃഷ്ടമായിട്ടുള്ള മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ മനുഷ്യജന്മം കിട്ടിക്കഴിയുമ്പം എല്ലാവരും കർമ്മം ചെയ്യുന്നത് സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ടാണ്. അതെല്ലാം നിരർത്ഥകമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ദൈവകൃപ കൊണ്ടാണ് നമുക്ക് ഈ മനുഷ്യ ശരീരം കിട്ടുന്നത്. അതുകൊണ്ട് ഈ മനുഷ്യ ശരീരം കൊണ്ട് നമ്മൾ നിർമ്മലമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള കർമ്മങ്ങൾ മാത്രമേ ചെയ്യാവൂ. ഈ മനുഷ്യജന്മം നമ്മൾ ഉപയോഗിക്കേണ്ടത് കർമ്മത്തിൽ നിന്നും എന്നേക്കുമായ മോചനം ലഭിക്കാനായിട്ടാണ്. ലൗകിക ജീവിതം നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പണം അല്ലെങ്കിൽ ധനം, പദവി, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് ഭാര്യ, പുത്രന്മാർ, ബന്ധുക്കൾ, ഇങ്ങനെയൊക്കെ നിരവധിയായിട്ടുള്ള ദുഃഖങ്ങളാണ് അവന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ ഭൗതിക സുഖങ്ങളിൽ മുഴുകും തോറും എല്ലാവരെക്കുറിച്ചും സംശയമാണ്, ആരെയും വിശ്വാസമില്ല, രാത്രി ഉറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ് ഇങ്ങനെ സുഖഭോഗങ്ങൾ കാക്ഷിക്കുന്ന ഒരു മനുഷ്യനെ കാത്തു നിൽക്കുന്നത് എന്നും അജാഗര മുനി പറയുന്നു.
ഭരണാധികാരികളെ ഭയം, കള്ളന്മാരെ ഭയം, അഗ്നിയെ ഭയം, സ്വജനങ്ങളെ ഭയം, പക്ഷിമൃഗാദികളെ ഭയം. അങ്ങനെ പ്രാണനേക്കാൾ പ്രിയപ്പെട്ടതാവുന്നു ധനം. ആ ധനം എങ്ങനെ ആരും കൊണ്ടുപോകാതെ കാത്തു സൂക്ഷിക്കാം എന്നുള്ള ചിന്തയിൽ ഉറക്കം പോലും നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥയാണ് സാധാരണ മിക്കവാറും എല്ലാ മനുഷ്യർക്കും ഉള്ളത് എന്നും അജാഗര മുനി പ്രഹ്ലാദനോട് പറയുന്നു. അദ്ദേഹം പറയുന്ന ഒരു ഉദാഹരണം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അദ്ദേഹം പറയുന്നത്, തേനീച്ച ഓരോ പുഷ്പത്തിൽ നിന്നും തേൻ ശേഖരിച്ച്, പല പല പുഷ്പങ്ങളിൽ നിന്നെല്ലാം ശേഖരിച്ചിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കും. എന്തിനാണ് കൊണ്ടുവെക്കുന്നത്? ഒടുവിൽ എല്ലാം കൂടി ഒരുമിച്ച് അനുഭവിക്കാൻ വേണ്ടി. ഓരോ ഇതിലും പോയിട്ട് തേൻ കുടിക്കുകയല്ല, ഓരോന്ന് സംഭരിക്കുകയാണ്, ശേഖരിക്കുകയാണ്. എന്നിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് കൂട്ടി വെക്കും. പക്ഷെ അങ്ങനെ കൂട്ടി വെക്കുന്ന തേൻ ഒറ്റ നിമിഷം കൊണ്ട് ഒരു വണ്ട് വന്ന് അത് കവർന്നെടുക്കും. ഇത് തന്നെയാണ് അജാഗരമുനി പറയുന്നു, മനുഷ്യൻ്റെയും ഗതി വളരെ ക്ലേശിച്ചിട്ടാണ്, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ്, എന്തെല്ലാം പിന്നെ ത്യജിച്ചിട്ടാണ്, ഈ ഈശ്വര ചിന്തയ്ക്കുള്ള അവസരങ്ങൾ പോലും മാറ്റി വെച്ചുകൊണ്ടാണ്. അതൊക്കെ പിന്നെയാകാം, ഇപ്പോൾ പണം സമ്പാദിക്കണം, ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ഈ സമ്പത്ത് മനുഷ്യൻ ആർജിക്കുന്നത്. പക്ഷേ ഈ സമ്പത്ത് നാനാവിധമായി പോവുകയാണ്, മറ്റ് മനുഷ്യർ അത് തട്ടിപ്പറിച്ചെടുക്കുകയാണ്. അതുകൊണ്ട് ഇതൊന്നും ശാശ്വതമല്ല, ഇതൊന്നും ഒരിക്കലും നിലനിൽക്കുന്നതല്ല എന്ന് മനസ്സിലാക്കി മനുഷ്യൻ ഇങ്ങനെ ഭോഗപദാർത്ഥങ്ങൾക്ക് വേണ്ട പിന്നാലെയുള്ള ഈ ഭ്രാന്തമായ പ്രയാണം മതിയാക്കിയിട്ട് ഈ കർമ്മം ദോഷം മാറി മോക്ഷപ്രാപ്തി ലഭിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം പ്രയത്നിക്കുന്നത്. ഒരു വളരെ നിസ്സംഗനായിട്ട് തന്നെ ഈ ജീവിതത്തിലെ സുഖങ്ങളെയും ദുഃഖങ്ങളെയും എല്ലാം നോക്കിക്കാണാനും മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ജീവിക്കാനും സദാ ഈശ്വര ചിന്തയിൽ സ്വയം ലയിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നീങ്ങാനും എല്ലാ മനുഷ്യർക്കും കഴിയണം എന്നുള്ളതാണ് പ്രഹ്ലാദന് അജാഗരമുനി നൽകുന്ന ഉപദേശ രൂപേണ ശ്രീ മഹാഭാഗവതത്തിലൂടെ നമുക്കും ആ ഉപദേശം നൽകുന്നത്. അത് സ്വീകരിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കാം. വീണ്ടും അടുത്ത 18-ാമത്തെ എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.